എല്ലാ ഫോട്ടോയുടെയും താഴെയുള്ള കമന്റ് ഇത് ആണാണോ പെണ്ണാണോ എന്നാണ്.
എന്റെ ഓറിയന്റേഷൻ സ്പെഷ്യൽ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഷോയിൽ. ഞാൻ സ്പെഷ്യൽ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ gender identity he or him എന്ന് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇഫ് അത് മീര കണ്ടില്ലെങ്കിൽ that's not my problem.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
റിയാസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ചൂഷണങ്ങൾ ചെറിയ കാലത്ത് അനുഭവിച്ചിട്ടുണ്ട്. കാരണം മസ്കുലാനിറ്റി ഒന്ന് കുറവാണ്, നടക്കുന്നതിൽ എവിടെയോ ഫെമിനിൻ ടച്ച് ഉണ്ട്. ഈ ഞാൻ-
ചൂഷണങ്ങൾ എന്നെടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. I didn't say the word.
ഇങ്ങനെ വെറുപ്പിക്കരുത്.
ഞാൻ പറയാത്ത കാര്യങ്ങൾ please don't quote Meera.
Okay.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഗേൾസ് കമന്റ് ചെയ്തിരിക്കുന്നുണ്ട്, ഫിസിക്കലി കാണാനായിട്ട് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു പയ്യനാണ് റിയാസ്. അപ്പൊ അതിന്റെ പേരിൽ പെൺകുട്ടികളൊന്ന് അപ്രോച്ച് ചെയ്യാറുണ്ടോ റിയാസ്? അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
തീർച്ചയായിട്ടും ആ, പെൺകുട്ടികളെ അപ്രോച്ച് ചെയ്താൽ that's my personal life. ഞാനത് പേഴ്സണലി ഹാൻഡിൽ ചെയ്യും. അത് ഈ ഒരു ഷോയിൽ വന്ന് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കോ?
ഓഫ് കോഴ്സ് കഴിക്കുമായിരിക്കാം, but why why Meera wants, that's a problem. ഞാനത് മീരയോട് എന്തിനു പറയണം?
ഇവനോട് കൊന്നാലോ?
Do you want marry me? മീരയ്ക്ക് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ?
എനിക്ക് റിയാസിനെ ഇപ്പൊ പേഴ്സണലി അധികം അറിയത്തില്ല. അപ്പൊ പിന്നെ അറിയാത്ത ഒരാളെ എനിക്ക് എങ്ങനെയാണ് കല്യാണം കഴിക്കാൻ പറ്റുന്നത്?
ഇല്ല. ഇല്ല. സോ മീരയ്ക്ക് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്തിടത്തോളം ഞാൻ മീരയോട് അത് ആൻസർ ചെയ്യേണ്ട ആവശ്യമില്ല. നൗ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
റിലേഷൻഷിപ്പ് സ്റ്റേറ്റസ് അറിഞ്ഞാലും കൊള്ളാന്നുണ്ട്, ലൈക്ക്.
സിംഗിൾ.